ഹലോ ഗൈസ്, ഹോക്സ്വില്ലെ ഗ്രാമത്തിന് സമീപം രണ്ട് ബംഗ്ലാവുകൾ ഉണ്ടായിരുന്നു. ഒരു ബംഗ്ലാവിൽ പ്രേതബാധ ഉണ്ടായിരുന്നു. ഏത് ബംഗ്ലാവിലാണ് പ്രേതബാധയുള്ളതെന്ന് ആർക്കും അറിയില്ല. ബംഗ്ലാവുകളുടെ ഉടമ നിരാശനായി. ഏത് ബംഗ്ലാവിലാണ് പ്രേതം വേട്ടയാടുന്നതെന്ന് അയാൾക്ക് കണ്ടെത്താനായില്ല. അപ്പോഴാണ് അയാൾക്ക് ഒരു ആശയം വന്നത്. തന്റെ ബംഗ്ലാവിൽ ഒരു രാത്രി ഉറങ്ങാൻ തയ്യാറുള്ളവർക്ക് $1 മില്യൺ സമ്മാനമായി നൽകാമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളായ കെവിനും ബ്രയാനും ഇത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. രാത്രിയിൽ അവർ ബംഗ്ലാവുകളിൽ എത്തി. താമസിയാതെ ഏത് ബംഗ്ലാവാണ് പ്രേതബാധയുള്ളതെന്ന് അവർ കണ്ടെത്തി. അതും അകത്ത് കടക്കാതെ തന്നെ. ഗൈസ്, ഏത് ബംഗ്ലാവിലാണ് പ്രേതബാധയുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാകുമോ? ഉത്തരം കിട്ടിയാൽ കമന്റ് ചെയ്യൂ. ഉത്തരം രണ്ടാമത്തെ ബംഗ്ലാവാണ്. അവിടുത്തെ കാൽപ്പടികൾ നോക്കൂ, ഒരടി അടയാളം വിപരീതമാണ്. ഈ ഉത്തരം കിട്ടിയവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.